നമസ്കാരം. അമേരിക്കയ്ക്ക് മുകളിൽ ചൈനയെ എത്തിക്കുന്നതിനുള്ള ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൻ്റെ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറേയായി. അമേരിക്കയ്ക്ക് മുകളിൽ നെഞ്ചുവിരിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാകണം ചൈന എന്നുള്ളതാണ് ഷീ ജിൻപിങ് ലക്ഷ്യമിടുന്നത്. അതിനായി അദ്ദേഹം തങ്ങളോട് ഇണങ്ങാതെ നിൽക്കുന്ന രാജ്യങ്ങളെയൊക്കെ കൂടെ നിർത്തുക എന്ന തന്ത്രമാണ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിച്ചത്. ചൈനയും ആയിട്ട് ഇപ്പോൾ വലിയ തരത്തിലുള്ള സാങ്കേതിക ഉഭയബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ മോദിക്ക് കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഉത്തര കൊറിയയെയും റഷ്യയെയും ഇത്തരത്തിൽ തൻ്റെ രാജ്യത്തോട് അടുപ്പിക്കുക എന്ന ലക്ഷ്യം ഷീ ജിൻപിങ്ങിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ചൈനയിൽ നടക്കുന്ന സൈനിക പരേഡിലേക്ക് ഈ റഷ്യയെയും ഉത്തര കൊറിയയെയും അദ്ദേഹം ക്ഷണിച്ചത്. അങ്ങനെ ഈ പരേഡിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിരക്കുന്നത്. എന്നാൽ ഇവർ ഈ ഉത്തര കൊറിയൻ ഭരണാധികാരികളായ കിം ജോങ് ഉന്നും അദ്ദേഹത്തിൻ്റെ പിതാവ് കിം ജോങ് ഇല്ലും കൂടുതലായും വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരല്ല. കാരണം അവർക്ക് പ്രത്യേക തരത്തിലുള്ള ഒരു ഫോബിയ, അതായത് വിമാനത്തെ പേടിയുള്ള ഒരു അസുഖം ഇവർക്കുള്ളത് കൊണ്ട് തന്നെ ഇവർ കൂടുതലായും ട്രെയിനുകളിലാണ് യാത്ര ചെയ്യുന്നത്. എന്നാൽ ഉത്തര കൊറിയൻ ഭരണാധികാരികൾ യാത്ര ചെയ്യുന്ന ട്രെയിനുകൾ, അതിൻ്റെ സൗകര്യങ്ങൾ, അതൊക്കെ തന്നെ വാർത്താ മാധ്യമങ്ങൾ നേരത്തെ തന്നെ പലതരത്തിലുള്ള ഫീച്ചറുകളിലൂടെ അവരുടെ ആ സ്പെഷ്യൽ ട്രെയിനിൻ്റെ പ്രത്യേകതകൾ വിവരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചൈനയിലേക്ക് പോകുന്ന ട്രെയിൻ, അതായത് സ്പെഷ്യൽ ട്രെയിൻ കിം ജോങ് ഉൻ പോകുന്ന ട്രെയിനും വളരെ സവിശേഷതകളുള്ള ഒരു ട്രെയിനാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. 20ഓളം ക്യാബിനുകളുള്ള ഒരു ട്രെയിനാണ് ഇപ്പോൾ കിം ജോങ് ഉൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ 40 കിലോമീറ്റർ മാത്രമാണ് ഇതിൻ്റെ സ്പീഡ്. ഇവർക്ക് യാത്ര ഈ എല്ലാ കാര്യങ്ങളിലും വളരെയധികം പേടിയുള്ള ഭരണാധികാരികളാണ് കിം ജോങ് ഉന്നും അദ്ദേഹത്തിൻ്റെ പിതാവ് കിം ജോങ് ഇല്ലും. അതുകൊണ്ട് തന്നെ സ്പീഡിൽ വരെ വളരെ ക്രമത ഏർപ്പെടുത്തിയിരിക്കുന്നു. വളരെ സ്പീഡ് കുറച്ച് മാത്രമാണ് ഈ ട്രെയിനുകൾ യാത്ര ചെയ്യുന്നത്. മാത്രവുമല്ല, പച്ച നിറത്തോടു കൂടിയ ഈ ക്യാബിനുകളൊക്കെയും ബുള്ളറ്റ് പ്രൂഫ് ഉള്ള ട്രെയിൻ ക്യാബിനുകളാണ്. ഒരു ട്രെയിനിൽ 200ഓളം സുരക്ഷാ സൈനിക ആളുകൾ ഉണ്ടാകും, സുരക്ഷാ ഭടന്മാരുണ്ടാകും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് ഒരു ട്രെയിനിൽ 2 മുതൽ 4 വരെ റെസ്റ്റോറൻറ്റുകൾ, പലതരത്തിലുള്ള റെസ്റ്റോറൻറ്റുകൾ ഉണ്ടാകും. മറ്റൊന്ന്, ഇവരുടെ മെഡിക്കൽ സംവിധാനങ്ങളൊക്കെ, അതായത് ഈ ഉത്തര കൊറിയൻ ഭരണാധികാരികൾക്ക് വേണ്ട എല്ലാവിധ മെഡിക്കൽ ഫെസിലിറ്റികളിലും സ്പെഷ്യലൈസ് ചെയ്ത പിന്നെ 8ഓ 10ഓ ഡോക്ടർമാരുടെ ഒരു പാനൽ, ഇതൊക്കെ ഈ ട്രെയിനുകളിലുണ്ടാകും. അതുപോലെ തന്നെ ഏത് രാജ്യത്തേക്കാണോ ഈ ഉത്തര കൊറിയൻ ഭരണാധികാരികൾ യാത്ര ചെയ്യുന്നത്, അവിടെ എത്തിയ ശേഷം യാത്ര ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഉത്തര കൊറിയൻ നിർമ്മിതമായ ബുള്ളറ്റ് പ്രൂഫ് കാറുകളും 2ഓ 3ഓ കാറുകളും ഈ ട്രെയിനുകളിൽ ഉണ്ടാകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ള ട്രെയിനുകളിലാണ് ഇവർ സഞ്ചരിക്കുന്നത്. മാത്രവുമല്ല, ഇവർ സഞ്ചരിക്കുന്ന ട്രെയിനുകളിൽ പ്രത്യേകമായ വിനോദ ഉപാധികൾ സംഘടിപ്പിച്ചിട്ടുണ്ടാവും. രണ്ടോ മൂന്നോ ബെഡ്റൂമുകൾ, ഈ ഭരണാധികാരികൾക്ക് മാത്രമായിട്ട് രണ്ടോ മൂന്നോ തരത്തിലുള്ള ബെഡ്റൂമുകൾ സെറ്റാക്കിയിട്ടുണ്ടാവും. ബാത്റൂം ഫെസിലിറ്റീസ്, പലതരത്തിലുള്ള ബാത്റൂം സൗകര്യങ്ങൾ ഇതിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുരക്ഷാ ഭടന്മാരുടെ ചീഫുകൾക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ക്യാബിനുകൾ ഈ ട്രെയിനിൽ ഉണ്ടാകും എന്നൊക്കെയുള്ള വാർത്തകളാണ്. വളരെ രഹസ്യമാണ് ഇത്തരം കാര്യങ്ങൾ. അതായത് ട്രെയിനിലുള്ള പല കാര്യങ്ങളെക്കുറിച്ചും വളരെ അതീവ രഹസ്യമായിട്ടാണ് ഉത്തര കൊറിയ കാത്ത് പരിപാലിക്കുന്നത്. എന്നാലും മറ്റു പല മീഡിയകൾ ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂകളൊക്കെ ഈ ട്രെയിനിൽ വെച്ച് ഉത്തര കൊറിയൻ ഭരണാധികാരികളുമായി നടത്തിയിരുന്നു. അങ്ങനെ അവർക്ക് കിട്ടിയ രഹസ്യ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. അത്രമാത്രം രഹസ്യത്തോടു കൂടിയുള്ള യാത്രകളാണ് ഈ ഉത്തര കൊറിയൻ ഭരണാധികാരികൾ കിം ജോങ് ഉന്നും കിം ജോങ് ഇല്ലും നടത്തിയിട്ടുള്ളത്. എന്തായാലും ഈ ട്രെയിനുകളുടെ മുകളിൽ സദാ ജാഗരൂകരായി പറക്കുന്ന മൂന്നോ നാലോ ഹെലികോപ്റ്ററുകൾ, പല വേഗത്തിലുള്ള മൂന്നോ നാലോ ഹെലികോപ്റ്ററുകൾ സദാ പിന്തുടരുന്നുണ്ടാവും ഈ ട്രെയിനുകളെ എന്നതും വളരെ എടുത്തു പറയേണ്ട സവിശേഷതയാണ്. ശത്രു രാജ്യങ്ങളെ അല്ലെങ്കിൽ ശത്രുപക്ഷത്തെ വലിയ തോതിൽ പേടിക്കുന്ന ഒരു ഭരണാധികാരികളാണ് ഉത്തര കൊറിയൻ ഭരണാധികാരികളായ കിം ജോങ് ഉന്നും കിം ജോങ് ഇല്ലും എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരം ട്രെയിനുകളിൽ ഇവർ യാത്ര ചെയ്യുന്നത്. എന്നാൽ കിം ജോങ് ഇല്ലിൻ്റെ പിതാവ് അത്തരത്തിൽ ഒരു വിമാനപ്പേടി ഉള്ള ആളായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം വിമാന മാർഗത്തിൽ ഒരുപാട് യാത്രകൾ നടത്തിയിരുന്നു, ഒരുപാട് രാജ്യങ്ങളിൽ പോയിരുന്നു. എന്നാൽ ഈ കിം ജോങ് ഉന്നും കിം ജോങ് ഇല്ലും വളരെ ചുരുക്കിയ യാത്രകൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് റഷ്യയിലേക്കാണ് എന്നുള്ള വാർത്തകളും നിറയുന്നുണ്ട്. ഇപ്പോൾ ദാ ചൈനയിലേക്ക് കിം ജോങ് ഉൻ പോകുമ്പോൾ ആ ഒരു സ്പെഷ്യൽ ട്രെയിനിലാണ് കിം ജോങ് ഉൻ യാത്ര ചെയ്യുന്നത്. ഈ പറഞ്ഞ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള സ്പെഷ്യൽ ട്രെയിൻ തന്നെയാണ് ഇപ്പോൾ കിം ജോങ് ഉൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്.